ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി ബൈബിളിലെ മത്തായി സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യത്തിലെ പ്രസക്ത ഭാഗം വായിക്കുന്നു. എങ്കിലും പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകുന്നില്ല. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. മറുരൂപമലയിലെ രൂപാന്തരത്തിന് ശേഷം ശിഷ്യന്മാരായ യോഹന്നാൻ, പത്രോസ്, യാക്കോബിനോടൊപ്പം മലയിൽ നിന്നിറങ്ങിയ യേശു കാണുന്നത് ചന്ദ്രരോഗിയായ ഒരു ബാലനെ സൗഖ്യമാകുവാൻ ശ്രമിച്ച തൻ്റെ ശിഷ്യന്മാർ പരാജയപ്പെടുന്ന കാഴ്ചയാണ്. ആ ബാലനിൽ കുടിയിരുന്ന ഭൂതത്തെ യേശു ശാസിക്കുകയും അതവനെ വിട്ടുപോവുകയും അവൻ സൗഖ്യമാവുകയും ചെയ്തു. പ്രസക്തമായ ചോദ്യം ശിഷ്യന്മാർ ഉന്നയിക്കുന്നത്, എന്തുകൊണ്ടാണ് തങ്ങൾക്ക് ആ ഭൂതത്തെ പുറത്താക്കുവാൻ കഴിയാതിരുന്നത്? യേശു പറഞ്ഞത്, നിങ്ങളുടെ അല്പവിശ്വാസം നിമിത്തം അത്രേ. നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും. നിങ്ങൾക്കൊന്നും അസാധ്യമാവുകയില്ല. എങ്കിലും പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകുന്നില്ല. വിശ്വാസ ജീവിതത്തിന് പ്രാർത്ഥനയും ഉപവാസവും ആവശ്യമെന്ന് കർത്താവ് ഇവിടെ നമ്മെ പഠിപ്പിക്കുന്നു. പ്രാർത്ഥന ഉയരത്തിലെ, അതായത് സ്വർഗീയ ശക്തി നമുക്ക് പ്രദാനം ചെയ്യുമ്പോൾ ഉപവാസം ഈ ലോകസുഖങ്ങളിലുള്ള താല്പര്യത്തിന് അയവ് വരുത്തുന്നു. നമ്മുടെ പ്രതിയോഗിയോട് എതിർത്തു നിൽക്കേണ്ടതിന് ശക്തി ലഭിക്കുവാൻ പ്രാർത്ഥനയും ഉപവാസവും വേണമെന്നുള്ളതിന് യേശു തന്നെ മാതൃകയാണ്. ഭക്ഷണം ഒഴിവാക്കിയുള്ള പ്രാർത്ഥനയിൽ ദൈവിക സംസർഗത്തിൽ നിന്നുള്ള നമ്മുടെ ആത്മാവിനെ ശക്തീകരിക്കാൻ സഹായിക്കുമെന്ന് നാം മനസ്സിലാക്കണം. ഹൃദയം ഏകാഗ്രതമാക്കുവാൻ പ്രാർത്ഥനയും ഉപവാസവും അത്യന്താപേക്ഷിതമാണ്. പ്രാർത്ഥനയിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പിതാവായ ദൈവത്തിങ്കിലേക്ക് തിരിയുകയാണ് നാം ചെയ്യുന്നത്. ഉപവാസത്തിൽ സംഭവിക്കുന്നത് നമ്മിൽ തന്നെ ആശ്രയിക്കുന്നതിൽ നിന്ന് പിന്തിരിയുക എന്നുള്ളതാണ്. ഈ ജാതി പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ പുറത്തു പോകുന്നില്ല എന്ന് യേശു പറയുമ്പോൾ ആത്മാർത്ഥമായ ഭക്തിയുടെയും ദൈവിക ശക്തിയിലുള്ള ആഴമായ ആശ്രയത്തിൻ്റെയും പ്രാധാന്യത്തെ കർത്താവ് ഊന്നിപ്പറയുന്നു. ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം കർത്താവ് അവരെ അധികാരപ്പെടുത്തിയ കാര്യങ്ങൾ നിറവേറ്റാൻ ആവശ്യമായ വിശ്വാസം അവർക്കില്ലായിരുന്നു. യാക്കോബിൻ്റെ ലേഖനം നാലിൻ്റെ ഏഴിൽ, ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനോട് എതിർത്തു നിൽക്കുവിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ടോടിപ്പോകും. വിശ്വാസം, പ്രാർത്ഥന, ഉപവാസം തുടങ്ങിയുള്ളവ ഒരു ശിഷ്യൻ്റെ ശുശ്രൂഷയിൽ അത്യന്താപേക്ഷിതമാണ് എന്ന് ഈ വചനം നമ്മെ ഓർപ്പിക്കുന്നു. കർത്താവ് തന്ന ആത്മീയ അധികാരം ഉപയോഗിച്ച് കൊണ്ട് ശുശ്രൂഷയിൽ നമുക്ക് വിശ്വാസത്തോടെ മുന്നേറാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God blesses all.